10 ലക്ഷം ഡോളർ, അതായത് 9 കോടി 3 ലക്ഷത്തോളം രൂപ കയ്യിലുണ്ടോ? എങ്കിൽ അമേരിക്കയിൽ സ്ഥിര താമസക്കാരനാകാം. ഇതിനായുള്ള ട്രംപ് ഗോൾഡ് കാർഡ് വീസ പദ്ധതിയുടെ വിശദാംശങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് US president Donald Trump. സമ്പന്നരും ഉയർന്ന വൈദഗ്ധ്യമുള്ളവരുമായ വിദേശ പൗരന്മാരെ യുഎസിലേക്ക് ആകർഷിക്കുകയാണ് നീക്കം. വേഗത്തിൽ താമസാനുമതി നേടാൻ അവസരമൊരുക്കുന്നതിലൂടെ വിദേശ നിക്ഷേപം ആകർഷിക്കാൻ കഴിയുമെന്നാണ് കണക്കുകൂട്ടൽ. ട്രംപ് പ്ലാറ്റിനം കാർഡും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഗോൾഡ് കാർഡ് അപേക്ഷകൾ ക്ഷണിക്കുന്നതിനായി വെബ്സൈറ്റ് തുറന്നിട്ടുണ്ട്. 10 ലക്ഷം ഡോളർ നൽകുന്ന വ്യക്തികൾക്ക് US പൗരത്വം ലഭിക്കും. 20 ലക്ഷം ഡോളർ, അതായത് ഏകദേശം 18 കോടി 4 ലക്ഷം രൂപ നൽകി കമ്പനികൾക്ക് ഗോൾഡ് കാർഡിലൂടെ വിദഗ്ധ തൊഴിലാളികളെ യുഎസിലെത്തിക്കാം. വിദേശ നിക്ഷേപം കൊണ്ടുവരാനായി 1990-ൽ ആരംഭിച്ച EB-5 വിസകൾക്ക് പകരമായാണ് പുതിയ പദ്ധതി. കുറഞ്ഞത് 10 പേർ ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിൽ ഏകദേശം 10 ലക്ഷം ഡോളർ ചെലവഴിക്കുന്നവർക്കായിരുന്നു EB-5 visa ലഭിച്ചിരുന്നത്. ഒരു ഗോൾഡ് കാർഡ് ലഭിക്കാൻ 50 ലക്ഷം ഡോളർ വേണ്ടി വരുമെന്നാണ് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നതെങ്കിലും ഇപ്പോൾ തുക കുറച്ചിരിക്കുകയാണ്. വിസ പദ്ധതിയുടെ ഭാഗമായി വരുന്ന ഫണ്ടുകൾ സർക്കാരിന് ലഭിക്കുമെന്നും ഈ രീതിയിൽ കോടിക്കണക്കിന് ഡോളർ ട്രഷറിയിൽ എത്തുമെന്നുമാണ് ട്രംപിന്റെ കണക്കുകൂട്ടൽ. അടിസ്ഥാനപരമായി ഇതൊരു ഗ്രീൻ കാർഡ് ആണെങ്കിലും അതിലും മെച്ചപ്പെട്ടതാണെന്നാണ് ട്രംപിന്റെ വിലയിരുത്തൽ. കമ്പനികൾക്ക് ഒന്നിലധികം കാർഡുകൾ ലഭിക്കുമെങ്കിലും വ്യക്തികൾക്ക് ഒരു കാർഡ് മാത്രമേ നൽകൂ. $15,000 ഫീസ് ആദ്യം അടയ്ക്കണം. അതിനുശേഷം 10 ലക്ഷം ഡോളർ നൽകിയാൽ കാർഡ് ലഭിക്കും. അപേക്ഷകരെ സംബന്ധിച്ച് വിശദമായ പരിശോധനയുണ്ടാകും. ആഴ്ചകൾക്കുള്ളിൽ നടപടികൾ പൂർത്തിയാക്കും. അപേക്ഷകർ വിസ അഭിമുഖത്തിൽ പങ്കെടുക്കണം. സമയബന്ധിതമായി രേഖകൾ സമർപ്പിക്കുകയും വേണം.